എല്ലാവർക്കും നമസ്കാരം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. വൈശാഖ മാസത്തിൽ നമുക്കാകെ ഒന്നോ രണ്ടോ വീഡിയോകളാണ് ചെയ്യാൻ സാധിച്ചുള്ളൂ. അപ്പം നിരവധിയായിട്ടുള്ള ആൾക്കാരാണ് എന്തുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ ചാനലുകളിൽ ഈ പ്രഭാഷണങ്ങളുടെയും അല്ലെങ്കിൽ മറ്റ് ആധ്യാത്മിക വിഷയങ്ങളുടെയും ഒന്നും വീഡിയോകൾ വരാത്തത് എന്ന് ചോദിച്ച് ഒരുപാട് മെസ്സേജുകൾ നമ്മുടെ അഡ്മിൻ ടീമിന് കിട്ടി എന്ന് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു വിശദീകരണം നമ്മുടെ ബഹുമാനപ്പെട്ട ഗുരുവായൂരപ്പനെ സ്നേഹിക്കുന്ന ഭക്തർക്ക് തരണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, കഴിഞ്ഞ മാസം വൈശാഖ മാസം ആയതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും പ്രഭാഷണങ്ങൾ ഉണ്ടായിരുന്നു. അവിടേക്കൊക്കെ യാത്ര ചെയ്യേണ്ടത് കൊണ്ടും ഒപ്പം ഞാൻ അതിൻ്റെ കൂടെ തന്നെ പല ആളുകൾക്കും അറിയാവുന്നതാണ്, ഞാൻ എൻ്റെ ജോലി ചെയ്തുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജോലിയുടെ തിരക്കും പ്രഭാഷണങ്ങളുടെ തിരക്കും ഒരുപോലെ വന്നതുകൊണ്ടാണ് കഴിഞ്ഞ മാസം നമുക്ക് ഒരു വീഡിയോയും ചെയ്യാൻ പറ്റാതെ പോയത്. സാധാരണ രീതിയിൽ ജോലി തിരക്ക് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഒഴിവുള്ള ദിവസങ്ങളിൽ നമുക്ക് വീഡിയോകളൊക്കെ ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിവുള്ള ദിവസങ്ങളിലായിരുന്നു മിക്ക സമയത്തും പ്രഭാഷണങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോകളായിട്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ തൃക്കൊടിത്താനത്തൊക്കെ നടത്തിയ പ്രഭാഷണത്തിൻ്റെയൊക്കെ വീഡിയോ പല ചാനലുകളിലും വന്നതായിട്ട് കണ്ടു. അപ്പം അത് ചില ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും ഈ വൈശാഖ മാസക്കാലത്ത് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ പറ്റാത്തതിലുള്ള വിഷമം, അതിന് ആർക്കെങ്കിലും അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോടൊക്കെ ക്ഷമ ചോദിക്കുകയാണ്. ഉറപ്പായിട്ടും ഇനി അങ്ങോട്ടുള്ള സമയത്ത് മുമ്പ് എങ്ങനെയായിരുന്നോ നമ്മുടെ ചാനലിൽ വീഡിയോകൾ വന്നിട്ടുണ്ടായിരുന്നത് അതുപോലെ വരുന്നതായിരിക്കും. പല ആളുകളും ചോദിച്ച മറ്റൊരു കാര്യമാണ്, എന്തുകൊണ്ടാണ് പ്രഭാഷണങ്ങളുടെ വീഡിയോയും ലൈവായിട്ട് ചെയ്യാത്തത്, എന്തുകൊണ്ട് ലൈവുകൾ ഇടുന്നില്ല എന്നുള്ളത്. ഞാൻ ഒരിക്കലും പ്രഭാഷണങ്ങൾക്ക് പോകുമ്പോൾ ഞാനായിട്ട് പോയി ലൈവ് ഇടുന്ന ഒരു രീതി ഇല്ല. നമുക്കൊരു ആനയമ്പലം എന്ന് പറയുന്നത് ഒരു ഫ്രണ്ട്സിൻ്റെ കൂട്ടായ്മയാണ്, നിരവധിയായുള്ള സുഹൃത്തുക്കളുടെ കൂട്ടായ്മയാണ് ഈ ചാനൽ. അതിലുള്ള പല ആളുകളുമാണ് ലൈവ് ഇടാനൊക്കെ എന്നെ സഹായിക്കുന്നത്. അതിനുവേണ്ടി വരുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പം അതിൽപ്പെട്ട ആളുകൾക്കൊന്നും ഈ സമയത്ത് പ്രഭാഷണങ്ങൾക്ക് മിക്കതും ദൂര സ്ഥലങ്ങളിലായതുകൊണ്ട് അവിടെയൊന്നും വരാൻ സാധിച്ചില്ല. അതുകൊണ്ട് പ്രഭാഷണങ്ങളുടെ ലൈവും നമുക്ക് ഇടാൻ സാധിച്ചില്ല. പക്ഷേ ഇപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് കുറേയൊക്കെ ഒന്ന് ഫ്രീ ആയിട്ടുണ്ട്. ഉറപ്പായിട്ടും ഇനി വരുന്ന പരിപാടികളുടെ ലൈവും അതിൻ്റെ വീഡിയോകളും എല്ലാം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നതാണ്. ഒരു തരത്തിലുള്ള പ്രയാസങ്ങളും ആർക്കും തോന്നരുത്. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. ഇനി ഉറപ്പായും നമുക്ക് മുടക്കം വരാതെ തന്നെ പല വീഡിയോകൾ ചെയ്യാനുള്ളൊരവസ്ഥ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ ഒരു സാധ്യത, വീഡിയോകളുടെ സാധ്യത കൂട്ടാനായി ഇനിയിപ്പോൾ മഴക്കാലമാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോകൾ നിരന്തരമായിട്ട് ഇടുന്നതിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി നമ്മളിപ്പോൾ ഒരു സ്പേസ്, ഒരു ഓഫീസ് സ്പേസ് പോലെ ഒരു സ്പേസ് എടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ വെച്ച് നിരന്തരം ലൈവുകളും വീഡിയോകളും ഒക്കെ ചെയ്യാൻ സാധിക്കും. പല അതിഥികളെയും കൊണ്ടുവന്നിട്ടുള്ള പോഡ്കാസ്റ്റ്, അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ആനയമ്പലത്തിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഉറപ്പായിട്ടും ഇതൊക്കെ തന്നെ വൈകാതെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ഇത്രയും നാൾ നിങ്ങൾ തുടർന്നുകൊണ്ടിരുന്നിരുന്ന പിന്തുണ തീർച്ചയായിട്ടും ഇനി അങ്ങോട്ടും നമുക്ക് ഉണ്ടാവണം എന്നുകൂടിയാണ് പറയാനുള്ളത്.
അപ്പോൾ മനോഹരമായിട്ടുള്ള ഒരു വൈശാഖ മാസക്കാലം ഇതാ ഇനി രണ്ട് ദിവസമൂടെ കഴിഞ്ഞാൽ അവസാനിക്കുകയാണ്. ഈ സമയത്ത് കാര്യമായിട്ടുള്ള വീഡിയോകളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും എല്ലാത്തിലും നിരന്തരമായിട്ട് ഇടപെട്ടുകൊണ്ട് നാമസങ്കീർത്തനങ്ങൾ ചെയ്തും ഭഗവാന്റെ കഥകൾ പങ്കുവെച്ചുകൊണ്ടും ഞങ്ങളില്ലെങ്കിലും ആ ഗ്രൂപ്പിനെയൊക്കെ കൊണ്ടു നടന്ന നിരവധിയായിട്ടുള്ള അഡ്മിൻ ടീം മെമ്പേഴ്സ് ഉണ്ട്. അവരോട് ഓരോരുത്തരോടുള്ള നന്ദി ഈ സമയത്ത് അറിയിക്കുന്നു. ഇനിയും ഇത് കൂടുതൽ ശക്തിയോടുകൂടി കൂടുതൽ വീഡിയോകളോടുകൂടി നിങ്ങളിലേക്ക് എത്താനുള്ള ഒരു ഭാഗ്യം ഗുരുവായൂരപ്പൻ തരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. കർക്കിടക മാസത്തിലും അല്ലെങ്കിൽ ഇനി വരുന്ന സമയങ്ങളിലൊക്കെ തന്നെ നിരവധിയായിട്ടുള്ള പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതിൽ ഒപ്പം നിങ്ങളെ കൂടി പങ്കെടുപ്പിച്ച് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു ലൈവ് പ്രോഗ്രാമിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഇതൊക്കെ തന്നെ അധികം വൈകാതെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അപ്പം അതുകൊണ്ട് കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. ഒരിക്കലും ഈ ഒരു സിറ്റുവേഷൻ ഒരു ഒരു മാസക്കാലമായിട്ട് ഒരു വീഡിയോയും ഇടാത്തൊരു കാലം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ ഉണ്ടാവുന്നത്. അതൊരിക്കലും ഇനി ഉണ്ടാവില്ല. ഉറപ്പായും കൂടുതൽ വീഡിയോകളും കൂടുതൽ ഭഗവാന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു ഭാഗ്യം ഭഗവാൻ തന്നെ തരട്ടെ. അതിന് നിങ്ങളുടെ കൂടി അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മുടെ യാത്ര വീണ്ടും തുടങ്ങുന്ന ഈ ഒരു സമയത്ത് എന്തൊക്കെ വിശേഷങ്ങളാണ്, എന്തൊക്കെ പങ്ക്തികളാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഇനി ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, കേൾക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ പുതിയ വീഡിയോകൾ ചെയ്യാൻ നമുക്ക് സഹായകരമാവും. അപ്പോൾ ഈ വീഡിയോ മുഴുവൻ കണ്ട എല്ലാ ആളുകളും നിങ്ങളിനി എങ്ങനെയുള്ള കണ്ടന്റുകളാണ് കേൾക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള ഒരു ചെറിയ വിശേഷം നിങ്ങളുടെ കമൻറ്റുകളായി ഈ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഉറപ്പ് നൽകുന്നു ആ കാര്യങ്ങൾ നമ്മൾ പരിഗണിക്കും. അതുകൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോകൾ നമ്മൾ ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് ഒരാളും കമൻറ്റ് ചെയ്യാതിരിക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെ ആയാലും നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാനുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. അതുകൊണ്ട് അത് പറഞ്ഞ് ഈ ഒരു യാത്രയിൽ ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.